വെറും ഒമ്പത് രൂപയുള്ളൂ ഈ വളകൾക്കൊക്കെ. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതാ ഇപ്പൊ കാണുന്ന ഈ പാലക്ക മാലക്ക്. നൂറ്റി നാപ്പത്തൊമ്പതിനും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ എത്രയേറെ കളക്ഷൻസ് ആണെന്നറിയോ? ഇതൊക്കെ കാണുമ്പോൾ റെന്റ് ആണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. പർച്ചേസ് റേറ്റ് ആണ് ഇതാ ഇത്ര വിലക്കുറവിൽ കിട്ടുന്നത്. ഇത്രയും ഹെവി ആയിട്ടുള്ള ഈ ബാങ്കിലൊക്കെ വെറും നൂറ്റി നാപ്പത്തൊമ്പതാണ്. ഈ സിൽവർ ബാംഗിൾസ് കണ്ടോ, ഏത് വേണമെങ്കിലും എടുത്തോ, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ബാംഗിൾസിന്റെ ഒക്കെ കളക്ഷൻസ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, അതിന് മാത്രമുണ്ട്. കമ്മലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ഒമ്പത് രൂപക്ക്. ഇരുപത്തൊമ്പത് രൂപ വരെ ഈ കമ്മലൊക്കെ കണ്ടില്ലേ? അത് മാത്രം ഈ ഒരു ജുമുക്കൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതെന്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ് കേട്ടോ. ഇത് മാത്രല്ല, കമ്മലൊക്കെ നോക്കാന്നുണ്ടെങ്കിൽ ഒരുപാടേറെ കളക്ഷൻസ് ഉണ്ട്, അതും ഭയങ്കരമായിട്ടുള്ള വിലക്കുറവിലും. ദാ ഈ ബ്രൈഡൽ സെറ്റിന് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ഒരു ബ്രൈഡ് ആവാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെച്ചോളൂ. കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന എല്ലാതരം ഡിസൈനും എല്ലാതരം മോഡലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ദാ നമ്മളെ കോഴിക്കോട് മിഠായി തെരുവിലെ മിനാർ ഫാഷൻ ജ്വല്ലറിയിലാണ് ഇത്രയും വിലക്കുറവിൽ ഓർണമെന്റ്സ് ഒക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓഫർ സീസൺ ആയിട്ടുള്ള മാർച്ചിലെ നല്ല അടിപൊളി ഓഫേഴ്സും വിലക്കുറവാണ് നോക്കുന്നെങ്കിൽ ഒട്ടും പേടിക്കേണ്ട, മിനാർ ഫാഷൻ ജ്വല്ലറിയിലേക്ക് ഇപ്പൊ തന്നെ വന്നോളൂ. അപ്പൊ ദാ ഈ മാർച്ചിലെ ഓഫ് സീസൺ ഓഫർ സെയിൽ ആരും മിസ്സാക്കണ്ട കേട്ടോ. കറക്റ്റ് ലൊക്കേഷൻ നമ്മളെ മിഠായി തെരുവിൽ ലാൻഡ് വേൾഡ് ബിൽഡിംഗിലായിട്ടാണ്.